ഇത്രയും ദിവസം ഞാൻ യൂസ് ചെയ്തിട്ടും ബാറ്ററിയുടെ മിച്ചം കണ്ടോ, നാൽപ്പത്തെട്ട് ശതമാനം. നല്ല ഫുൾ സ്വിങ്ങിൽ ഇവൻ ചാടി ചാടി കയറുന്നുണ്ട്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് ഇവൻ ശരിക്കും വണ്ടി ഒരു ഒരു രൂപയ്ക്ക് അല്ലെങ്കിൽ രണ്ട് രൂപയ്ക്ക് നമുക്ക് ഒരു കിലോമീറ്റർ ഓടിക്കാൻ പറ്റും. നമ്മൾ ലാൻഡ് റോവർ അല്ലെങ്കിൽ റേഞ്ച് റോവറിൻ്റെ ഒക്കെ കുറേ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. ഇന്ത്യക്കാർക്ക് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഒരു പ്രിയപ്പെട്ട വാഹനമാക്കി മാറ്റിയതിൽ വളരെയധികം പ്രാധാന്യം, വളരെയധികം പങ്ക് വഹിച്ചിട്ടുള്ളൊരു കമ്പനിയാണ് ടാറ്റ എന്ന് പറയുന്നത്. ടാറ്റയുടെ ആ കമ്പനിയിൽ തന്നെ ഏറ്റവും ആദ്യമായിട്ട് വന്ന ഇലക്ട്രിക്കൽ വെഹിക്കിളാണ് Nexon E V എന്ന് പറയുന്നത്. അപ്പോൾ Nexon ഇ വിയുടെ ആദ്യത്തെ മോഡലിൻ്റെ അകത്ത് ഒത്തിരി കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യമേ റിവ്യൂ ചെയ്ത സമയത്ത് ഇവന് എത്രയാണ്, നമ്മൾ ഒരു ദിവസം ഫുൾ ഡേ റിവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചാർജ് ഏതാണ്ട് പത്ത് ശതമാനത്തിലേക്ക് കുറഞ്ഞു. അതായത് ഒരു കുറച്ച് നേരം നമ്മൾ ഹയർ ആക്സലേഷൻ ഒക്കെ കൊടുത്ത സമയത്ത്. അപ്പോൾ അന്ന് നമുക്ക് നെക്സോൺ അല്ലെങ്കിൽ ഇ വിയോടുള്ളൊരു പ്രാധാന്യം, അല്ലെങ്കിൽ അത് ആദ്യത്തെ മോഡൽ അവർ ഇറക്കിയതേ ഉള്ളൂ. ആ ഒരു മോഡലിൽ നിന്ന് ഇന്ന് ഈ കിടക്കുന്ന Nexon E V ഉണ്ടല്ലോ, ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകമായിട്ടുള്ളൊരു ചേഞ്ചും കാര്യങ്ങളൊക്കെയാണ് കമ്പനി അവന് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് ഈ വണ്ടി ടാറ്റ തന്നിട്ട് രണ്ടാഴ്ചയായി. രണ്ടാഴ്ചയായിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ടാറ്റ കർവിന് ദുബായിൽ അല്ല ബോംബെയിൽ പോയായിരുന്നു, അതിൻ്റെ ലോഞ്ചിന്, ഡൽഹിയിൽ മറ്റേ എം ജിയുടെ ഒരു ഇവൻറ്റിന് പോയായിരുന്നു. എന്നാൽ പോലും ബാക്കി രണ്ട് വീക്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓടിച്ചു. കുറേ തവണ ഇവിടെ ഷോർട്സ് എടുത്തു, റിവ്യൂ ചെയ്തു, എല്ലാ ദിവസവും ഫ്ലാറ്റിൽ പോയിട്ട് വരുന്നു. അങ്ങനെ ഫുള്ള് നമ്മൾ യൂസ് ചെയ്തിട്ട് പോലും ഇപ്പോൾ ഏതാണ്ട് അമ്പത് ശതമാനം അടുത്ത് ചാർജ് ഇതിൻ്റെ അകത്ത് മിച്ചമുണ്ട്. യെസ്, രണ്ടാഴ്ചയായിട്ട് ഞാൻ ചാർജ് പോലും ചെയ്തിട്ടില്ല. അത് നമ്മൾ പെട്രോൾ വണ്ടിയാണ് ഒരു പത്ത് രണ്ടായിരം രൂപയെങ്കിലും മിനിമം അടിക്കേണ്ട സ്ഥാനത്ത് ഇവിടെ അവൻ ആ കമ്പനി കൊണ്ടുവന്ന ചാർജിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് അത്രയധികം അതിൻ്റെ ബാറ്ററി ടെക്നോളജി ആണെങ്കിൽ അത്രയധികം റേഞ്ചും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു വേരിയൻ്റാണ് നമ്മുടെ നെക്സോണിൻ്റെ ഇ വി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് വീക്കെൻഡിൽ ഉണ്ടോ ഉള്ളായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ ഓർക്കുന്നതാണ് എന്താണ് എനിക്കൊരു എനർജി ഇല്ലാത്ത, സാധാരണ ഇങ്ങനെ ചാടി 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 നിൽക്കുന്നതാണെന്നുള്ള എല്ലാവരും പറയുന്നത്. പക്ഷേ ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര ട്രാവലിംഗ് ഒക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് ഒരു ജലദോഷക്കോളുണ്ടായിരുന്നു. ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് ജലദോഷക്കോൾ കൂടി. ഇപ്പം എനിക്കൊരു ചെവിയൊന്നും കേൾക്കത്തില്ല. ഞാൻ പറയുന്നത് എന്താ പോലും എനിക്ക് പകുതി ബോധമില്ല. എന്നാൽ പോലും ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. I hope you guys adjust for the adjust with the same. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഫ്രണ്ടിലത്തെ ആ ഒരു ഡിസൈന് ചേരുന്ന രീതിയിൽ തന്നെയാണ് ബാക്കിലത്തെ ഡിസൈനിങ് വന്നിരിക്കുന്നത്. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമുള്ളൊരു ഡിസൈനാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ടാറ്റയുടെ പുതിയ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത്. ബാക്കിലത്തെ ടെയിലാം ആണെങ്കിൽ ത്രൂ ഔട്ട് ഒരു ഒരു ഫുൾ ഫുൾ സ്വിങ്ങിൽ പോയിരിക്കുന്നു. ആ ഒരു സെയിം ഡിസൈൻ എലമെൻ്റാണ് നമുക്ക് ഇവൻ്റെ തൻ്റെ ഫ്രണ്ടിലും വന്നേക്കുന്നത്. ഫ്രണ്ടിൽ നോക്കി ആ ഒരു എൽ ഇ ഡിയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ത്രൂ ഔട്ട് തൻ്റെ ഈ ഒരു രീതിയിലാണ് അവൻ്റെ എൽ ഇ ഡി വന്നേക്കുന്നത്. ആൻഡ് ഓൾസോ ഇത് ലോക്ക് ചെയ്യുമ്പോഴും അൺലോക്ക് ചെയ്യുമ്പോഴും ഇതിൻ്റെ അകത്തൊരു ആനിമേഷൻ ഉണ്ട്, അത് കാണാൻ നല്ല രസമാണ്. പിന്നെ ചാർജ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈ ലൈക്ക് ലൈറ്റിൻ്റെ അകത്തോടെ നമുക്കറിയാൻ പറ്റും എത്ര ശതമാനം ചാർജ് വണ്ടിക്കകത്ത് മിച്ചമുണ്ടെന്നുള്ള ആ ഒരു ഇൻഡിക്കേഷൻ ഇവൻ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ജസ്റ്റ് നിങ്ങൾ ആ ഒരു അൺലോക്ക് ചെയ്ത ആ ഒരു ആനിമേഷൻ ഒന്ന് കാണിക്കാം.
ഇതിപ്പം വണ്ടി ലോക്കാണ്, ഞാൻ അൺലോക്ക് ചെയ്തു. അൺലോക്ക് ചെയ്തപ്പോഴത്തെ ആ ആനിമേഷൻ കണ്ടോ, എന്ത് ഭംഗിയാണെന്നുള്ളത്. ആ ഒരു രീതിയിൽ ആണ് കമ്പനി മൊത്തത്തിൽ ഇതിനെ ഡിസൈൻ ചെയ്തേക്കുന്നത്. ലൈക്ക് ശരിക്കും ഈ കമ്പനിയിൽ മറ്റേ നമ്മൾ ലാൻഡ് റോവർ അല്ലെങ്കിൽ റേഞ്ച് റോവറിൻ്റെ ഒക്കെ കുറേ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. ഇന്നലെ കേർവിൽ പോയ സമയത്ത് മറ്റേ അതിൻ്റെ ഒരു ഹെഡ് ഉണ്ടായിരുന്നു, മാർട്ടിൻ മാർട്ടിൻ എന്നാന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്, പുള്ളിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം അതായത് അല്ല മാർട്ടിനല്ല, വേറെ മാർട്ടിൻ ഇതിൻ്റെ ഡിസൈൻ ഹെഡാണ്. ലൈക്ക് മറ്റേ ലാൻഡ് റോവറിൻ്റെ ഹെഡും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ലൈക്ക് എല്ലാ അവരുടെ എല്ലാ കമ്പനികളുടെ ഇൻഫ്ലുവൻസും ഇവൻ്റെ ഡിസൈനിങ്ങിൻ്റെ സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ഈ പറയുന്ന പോലെ ലൈറ്റ്സ് എന്ന് പറയുന്നത് ബമ്പറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് camera, three sixty degree camera, ഇവൻ്റെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഫ്രണ്ടിൽ അതിൻ്റെ ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈക്ക് ഒരു ബ്ലാക്കും ഒരു ഒരു ഇതൊരു വൈറ്റ് അല്ല കേട്ടോ, ഇതാണ് ഇവരുടെ ബെസ്റ്റ് സെല്ലിങ് കളറ്. ഇതിന് പുള്ളി എൻ്റെ അടുത്തൊരു കളർ പറഞ്ഞു മറ്റേ കേരളത്തിലെ നമ്മുടെ വിളിച്ച സമയത്ത്. പക്ഷേ അപ്പോൾ എനിക്ക് ആ കളർ ഏതാണെന്ന് മനസ്സിലായില്ല, ഒരു പ്രത്യേക പേരാണ്. പക്ഷേ നല്ല രസമുണ്ട് കളർ കാണാനായിട്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് ഇവൻ്റെ ഒരു ഫ്രണ്ടിലത്തെ അല്ലെങ്കിൽ ഒരു സൈഡ് പ്രൊഫൈൽ. സൈഡ് പ്രൊഫൈലിൽ പഴയ മോഡലുമായിട്ട് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല, ഏകദേശം പഴയ ഒരു വേരിയൻ്റ് തന്നെയാണ്. വീൽസ് വരുന്നത് പതിനാറ് ഇഞ്ചിൻ്റെ വീൽസാണ് വരുന്നത്. അതൊരു ഡയമണ്ട് കട്ട് അല്ലെങ്കിൽ ആ ഒരു ഒരു എയറോഡൈനാമിസം കിട്ടുന്ന രീതിയിലാണ് ഒരു വീലിൻ്റെ ഡിസൈനിങ്ങും കൊടുത്തേക്കുന്നത്. നമുക്ക് കീ ലൈക്ക് കീലെസ് എൻട്രി ആണ്, ഓഫ് കോഴ്സ് നമ്മൾ പോക്കറ്റിൽ ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് just
Lights on. Please check.
Just നമുക്ക് ആ ഫ്രണ്ടിൽ അവൻ്റെ മോട്ടർ ഇരിക്കുന്നതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇവൻ്റെ എൻജിൻ കമ്പാർട്ട്മെൻറ്റ് അല്ല മോട്ടോർ കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. പുതിയ കേർവിൻ്റെ അകത്ത് ഇവിടെ അവരൊരു ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്രങ്ക് പോലെ, ലൈക്ക് അത് വെക്കാനായിട്ട് എന്തെങ്കിലും സ്പേസ് ഇതിൻ്റെ അകത്ത് അതില്ല. ആ താഴെ കാണുന്നതാണ് മോട്ടർ, ഫ്രണ്ട് വീലിലാണ്ട് ആ താഴെ കാണുന്നതാണ് മോട്ടർ. അതിൻ്റെ കണക്ഷൻ വയർ കാര്യം, ബാറ്ററി ബാക്ക് നടുക്കാണല്ലോ വെച്ചാൽ അതിൻ്റെ കണക്ഷൻ വയർ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ ഒരു ഓക്സിലറി ബാറ്ററി വെച്ചിട്ടുണ്ട്. വിട്ടേടാ അഖിലേ. പണ്ടത്തെ പോലെ അത്രയും വെയിറ്റ് ഇല്ല, എനിക്ക് തോന്നുന്നു ലൈറ്റ് വെയിറ്റിന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും സ്റ്റേബിളാണെന്നുള്ളത് നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് കൂടെ ഒന്ന് കണ്ടേക്കാം. ബൂട്ടൊന്ന് ബൂട്ട് വരുന്നത് മറ്റേ കേർവിൽ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടാവും, പക്ഷേ അല്ല ഓപ്പൺ ആവും. പക്ഷേ ഇതിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ആവത്തില്ല. നമ്മൾ ഹാരിയർ പോലെ ഒന്ന് പിടിച്ച് നോക്കിയാൽ തന്നെ വരുമെന്ന് വിചാരിക്കും, തന്നെ വരത്തില്ല. നമ്മൾ തന്നെ കൈ കൊണ്ട് അത് ഓപ്പൺ ചെയ്യണം. ഇതാണ് ഇവൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇത് ഇവൻ്റെ ഹോം ചാർജർ. നമ്മൾ ഹോം ചാർജറല്ല, ബേസിക്കലി എല്ലാ വണ്ടിയുടെയും കൂടുതൽ വരുന്ന ബേസിക്സ് ആണ്. നമ്മൾ വീട്ടിലൊക്കെ കുത്തിയിടുകയാണെങ്കിൽ ഇത് മാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കുത്തിയിടാൻ പറ്റും. ആൻഡ് ഓൾസോ മറ്റേതിലാണെങ്കിൽ ഇങ്ങനെ സ്വിച്ച് എങ്കിൽ മതിയായിരുന്നു. പക്ഷേ നെക്സ്റ്റ് വണ്ണിൽ നമ്മൾ ഇവനെ ഇങ്ങനെ അടയ്ക്കുന്നുണ്ട്. ഈ ലൈറ്റ്സ് വയ്ക്കും, ഇത് രസമായിട്ട് അത്ര തൊട്ട് പോയിരിക്കുന്നുള്ള. ബാക്ക് സീറ്റിലേക്ക് കയറുമ്പോൾ വൈറ്റിഷ് ഇൻറ്റീരിയർ ആണ്. എല്ലാ മോഡലിലും വൈറ്റ് ആണോന്ന് എനിക്കറിയില്ല, ഇത് നമ്മൾ പോയിൻ്റ് മിച്ചമാണ് കേട്ടോ. എല്ലാ മോഡലിലും വൈറ്റ് ആണോന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഒരു പ്രീമിയം ഫീൽ ഉണ്ടാവും. നല്ല ഇൻറ്റീരിയേഴ്സാണ്. ഒന്ന് സൂക്ഷിച്ച് ഇടയ്ക്കൊന്ന് തൂക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ, ഇവിടെ ഒരു ഹാർഡ് ടച്ച് മെറ്റീരിയലാണ്. സോഫ്റ്റ് ടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രീമിയം ഫീൽ തരും. പിടിക്കുമ്പോഴാണെങ്കിൽ നമുക്കൊരു ഒരു അത്യാവശ്യം ഒരു സ്റ്റേബിൾ ഫീലുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട്. വളരെ സോഫ്റ്റ് മെറ്റീരിയൽസാണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് തുളകളൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കും വെന്റിലേറ്റഡ് ആണ്. വെന്റിലേറ്റഡ് അല്ല, പക്ഷേ അതൊരു എയർ സർക്കുലേഷൻ വേണ്ടിയിട്ട് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു പ്രീമിയം ഫീലിൽ തന്നെയാണ് ഇൻറ്റീരിയർ അവർ കൊടുത്തിരിക്കുന്നത്. സൺറൂഫ് വരുന്നുണ്ട്. പനാറോമിക് അല്ല, ബേസിക് ആയിട്ടുള്ള സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇറങ്ങുവാണെങ്കിൽ, ഇത് ഞാൻ ഇറങ്ങാൻ നോക്കിയപ്പോൾ എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അത് മിക്കവാറും കണ്ടു ഇവിടെ ചൈൽഡ് ലോക്ക്, ആ ഇതുണ്ടോ, ചൈൽഡ് ലോക്ക് ഓണാണ്. ചൈൽഡ് ലോക്ക് ഓണായിരിക്കുന്ന സ്ഥിതിക്ക് അകത്തും തുറക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതുപോലെ ദാണ്ട അമ്പത് ലക്ഷം കാറ് ഒരു എംബ്ലമൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് കയറുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചൈൽഡ് ലോക്ക് ഉണ്ടാവില്ല കേട്ടോ, കാരണം ചൈൽഡിന് കയറിയിരിക്കാനുള്ള സ്ഥലമല്ലല്ലോ ഇത്.
Light on. Please check.
ഉം, അങ്ങനെ അപ്പോൾ തന്നെ നമുക്കൊരു ഇൻഡിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്, ലൈറ്റ് ഓൺ ആണ്, ചെക്ക് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ട, നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇട്ടേക്കാം. ഓട്ടോ ലൈറ്റ് വരുന്നുണ്ട്, അതുപോലെ വൈപ്പേഴ്സിലും തന്നെ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ് കേട്ടോ. പിന്നെ പുതിയ ടാറ്റ ഡിസൈൻ ലാംഗ്വേജിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ് ഇവൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്തു, വൺ പ്രസ് പ്രസ് ചെയ്തപ്പോഴത്തേക്കും ആ, ഒരു ഒരു അടിപൊളി ആനിമേഷനൊക്കെ ആയിട്ട് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ഇതിൻ്റെ നടുക്ക് ഒരു ഡിസ്പ്ലേ ഉണ്ടെന്ന് തോന്നും. ഡിസ്പ്ലേ ആണ്, ചെറുതായിട്ട് അവരുടെ ലോഗോ മാത്രമേ ഓപ്പൺ ആയിട്ട് വരുന്നുള്ളൂ. ഇൻ the future ചിലപ്പം ഇത് ഫുള്ള് ഇവരുടെ ഡിസ്പ്ലേ ആക്കി മാറ്റുമായിരിക്കും. അപ്പോൾ ചിലപ്പം അടിപൊളിയാവുമായിരിക്കും. പിന്നെ നമ്മൾ ബേസിക്കലി നമ്മുടെ ഇന്ത്യ ഐസ് വണ്ടികൾ ഓണാക്കുന്ന പോലെ സൗണ്ടും ബഹളവും ഒന്നുമില്ല. ഇതുണ്ടോ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത്രയും ദിവസം ഞാൻ യൂസ് ചെയ്തിട്ടും ബാറ്ററിയുടെ മിച്ചം കണ്ടോ, നാൽപ്പത്തെട്ട് ശതമാനം, നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ. അപ്പോൾ ഏതാണ്ട് മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് പറയുന്നുണ്ട്. നമുക്ക് ഞാനൊരു ഡാറ്റ ഇപ്പോൾ സ്ക്രീനിലിടാം. അതായത് കമ്പനി പറയുന്ന ഡാറ്റയാണ്, അതായത് ലൈക്ക് കമ്പനി ക്ലെയിം ചെയ്യുന്നതല്ല. എനിക്ക് ഇന്നലെ കേർവി പോയപ്പോൾ അവിടുത്തെ പ്രസൻറ്റേഷനിൽ ഇവർ ഇവരുടെ ഏഹ്, മറ്റേ എം ഡി പ്രസൻറ്റ് ചെയ്തതാണ്. അതായത് യൂസേഴ്സിനൊക്കെ കിട്ടുന്ന ഒരു വാല്യൂ എത്രയാണെന്നുള്ളത്. സ്റ്റിയറിംഗ് വരുന്ന ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഇതിന് ബ്ലാക്ക് വരുന്ന ചില കളറൊക്കെ മാറി വരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കേർവിൻ്റെ അകത്തൊക്കെ ഇവിടെ പല ഇൻറ്റീരിയറിൽ ഈ കളർ വരുന്നുണ്ട്. ഇത് നല്ല രസമായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. പാഡൽ ഷിഫ്റ്റേഴ്സിന് എന്തിനാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എഞ്ചിനൊന്നും ഇല്ല, എന്തിനാണ് പാഡിൽ എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. അത് നമ്മുടെ റീജനറേറ്റീവ് ബ്രേക്കിനെ ഒരു മൂന്ന് കൺട്രോൾ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചറിലൊന്നാണ് ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എന്ന് പറയുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റിയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിനുള്ള ഏറ്റവും ക്വാളിറ്റി ഉള്ളൊരു ക്യാമറ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് വിഷ്വൽസിൽ അത് കാണാൻ പറ്റും. സൺറൂഫിൻ്റെ ഓപ്പണിങ് വരുന്നത് അത് ഇവിടെയാണ്, അത് ഓപ്പൺ ആയിക്കോളും. ഉം, ഈ ഒരു ഒരു വൈറ്റിഷ് അല്ലെങ്കിൽ ഒരു എല്ലാ കളർ കോമ്പോയും കൂടെ മിക്സ് ആയിട്ട് തന്നെയാണ് ഇവിടെ പോകുന്നത്. ആ, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ ഇവിടെയാണ് വേണ്ട ചാർജിങ് സോക്കറ്റ് ഫ്രണ്ടിലാണ്, നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. അതുപോലെ ബേസിക്കലി വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ടച്ച് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല ടച്ച് കൊടുക്കുന്നത്. പക്ഷേ എന്നാൽ അതാണ്ട് ഫിസിക്കൽ സ്വിച്ചിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് രണ്ട് സ്വിച്ച് ഫിസിക്കലി കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ടച്ച് എലമെൻറ്റ്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാണ് ഇതിൻ്റെ ലിവർ. പണ്ടൊരു വട്ടമായിരുന്നു, ഇതുപോലൊരു വട്ടമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ദാണ്ട ലിവർ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക് അപ്ലൈ ചെയ്ത് താഴോട്ട് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ്, പിന്നെ പാർക്ക് ഉണ്ടെങ്കിൽ ഈ സ്വിച്ചിലൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. ഓട്ടോമാറ്റിക്കായിട്ട് പാർക്കിംഗ് ബ്രേക്കും അന്നേരം അപ്ലൈ ആയിക്കോളും. സ്പോർട്സ് മോഡുണ്ട്. സാധാരണ ഇവൻ വിളിച്ച് കൂവേണ്ടതായിരുന്നു, എന്ത് പറ്റി കൂവാഞ്ഞെന്ന് എനിക്കറിയില്ല. എനിക്കൊന്നും അത് ഇതിനകത്ത് ഓഫ് ചെയ്യാൻ പറ്റും. അതൊരു അനയിങ് ഫീച്ചറായിട്ട് ടാറ്റയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അത് ഓഫ് ചെയ്യാനോ അതിൻ്റെ സൗണ്ട് അറേഞ്ച് ചെയ്യാനോ ഒക്കെ ഉള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നിങ്ങൾ ആ മീറ്ററിലേക്ക് നോക്കിയാണ്. ഞാൻ സ്പോർട്സിലിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടോ കിലോമീറ്ററിന് റേഞ്ച് മാറുന്നുണ്ടോ ഓരോ മോഡനുസരിച്ച്. നമുക്ക് സ്പോർട്സിലിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തേക്കാം. ഫ്രണ്ട് വീൽ ഡ്രൈവാണ് വണ്ടി.
Sport drive mode activated.
ആ നമ്മൾ പറഞ്ഞുള്ളൂ നേരത്തേക്ക് അവനത് സ്റ്റാർട്ടായി. ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ കിടന്ന് പിടിക്കുന്ന ഫീലിംഗ് നമുക്കറിയാൻ പറ്റും. ആൻഡ് ഇതിൻ്റെ ആക്സലറേഷൻ എന്ന് പറയുന്നത് വളരെ ഇൻസ്റ്റൻറ്റ് ആക്സിലറേഷൻ ആണ്. ഇതിൻ്റെ ഒരു ആക്സലറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലല്ലാത്തൊരു ഹൈവേയിൽ കയറ്റി ആക്സലറേഷൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ സ്റ്റിയറിംഗ് സ്പോർട്സ് മോഡിലേക്ക് ഇടുമ്പോൾ ദാണ്ട് കുറച്ചുകൂടെ ഹാർഡാവുന്നുണ്ട്.
Drive mode activated.
Echo അല്ലെങ്കിൽ സിറ്റി മോഡ് വരുമ്പോഴത്തേക്ക് സ്റ്റിയറിംഗ് കുറച്ചുകൂടെ ലൂസ് ആവുന്നുണ്ട്, apart from all other changes. പിന്നെ ഈ ഒരു ഇ വിയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിശ്വസിച്ച് കൊണ്ടുനടക്കാൻ പറ്റും. പണ്ടെന്ന് പറഞ്ഞാൽ റേഞ്ച് ആങ്സൈറ്റി എന്ന് പറയുന്നത് വളരെ കാര്യമായിട്ട് വരുന്നൊരു സാധനമായിരുന്നു. ഇപ്പോൾ ആ റേഞ്ച് ആങ്സൈറ്റി എന്ന് പറഞ്ഞ സാധനം വളരെയധികം ഈ ഒരു പുതിയ ബാറ്ററി പാക്ക്, ഇതിന് രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനിൽ അവൈലബിൾ ആണ്. പിന്നെ നെക്സോൺ പോലത്തെ വണ്ടികൾ ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് ഇതുപോലത്തെ വലിയൊരു തട്ട നമ്മൾ മുമ്പേ ഇറക്കിയപ്പം ഇങ്ങ് ഇറക്കിയപ്പോൾ അത് അടി തട്ടിയില്ല. അപ്പം നമുക്കൊന്ന് കയറ്റി നോക്കാം നെക്സോൺ ഇവൻ ഹാൻഡിൽ ചെയ്യുമോ എന്നുള്ള അറിയുന്നതിന് വേണ്ടിയിട്ട്. കണ്ടോ, ഒരു പ്രശ്നമില്ലാതെ അവൻ വണ്ടി ആ തിട്ടേന്ന് ചാടി ഇങ്ങ് കയറിയിട്ടുണ്ട്. നമ്മൾ കേരളത്തിലില്ലാത്തൊരു ഹൈവേ വന്ന് എം എച്ച് വണ്ടിയാണ്, നിങ്ങൾ കണ്ടല്ലോ അല്ലേ എം എച്ച് ആണെന്നുള്ളത്. കേരളത്തിലാണെന്നും പറഞ്ഞ് വന്നാൽ കരുതായിരുന്നു. സിറ്റി ഇട്ടു, സ്പോർട്സിലിട്ടു,
Sport drive mode activated.
closed highway ആണ്, ബാക്കിൽ വണ്ടിയൊന്നുമില്ല. ബ്രേക്കിൽ ചവിട്ടി, ആക്സിലേറ്ററും ചവിട്ടി, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ഭയങ്കര ആക്സിലേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നല്ല ഫുൾ സ്വിങ്ങിൽ ഇവൻ ചാടി ചാടി കയറുന്നുണ്ട്. ഇത് ആ ഇൻസ്റ്റൻറ്റ് ടോക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പഴയ ഒരു നെക്സോണേക്കാളും നമുക്ക് ഫീൽ ചെയ്ത നെക്സോൺ ഇ വിനേക്കാളും നമുക്ക് ഫീൽ ചെയ്തൊരു കേസ് പറഞ്ഞാൽ ആ ഇൻഷ്യൽ ആക്സലേഷൻ ഉണ്ടല്ലോ, അത് ഒറ്റയടിക്ക് വലിച്ചു കയറി വരുമല്ല. പണ്ടെന്ന് പറഞ്ഞാൽ കാല് ബൂം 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 ആയിരുന്നു. പക്ഷേ ഇത് കുറച്ചുകൂടി ലീനിയർ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇത്രമാത്രം റേഞ്ചും ഒക്കെ ഇവർക്ക് റീക്ലെയിം ചെയ്ത് വെക്കാൻ പറ്റുന്നതിൻ്റെ റീസൺ അതായിരിക്കും. അപ്പം അതങ്ങനെ തന്നെയാണ് ഇവന് കൊടുത്തേക്കുന്നത്. ലൈക്ക് അത്യാവശ്യം ലീനിയർ ആയിട്ടാണ് അവൻ്റെ ആക്സലേഷൻ വരുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊന്നും കൂടെ ഒന്ന് ആക്സലേഷൻ കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, മറ്റേ ട്രാക്ഷൻ പിടിക്കുന്നത് പ്രോപ്പറായിട്ട് ട്രാക്ഷൻ പിടിക്കുന്നുണ്ട്. എന്നാലും ആ ഒരു ഫുൾ സ്വിങ്ങിൽ ഇത് പണ്ടത്തെ അത്ര ഒരു ഇൻസ്റ്റൻ്റ് അല്ല, പക്ഷേ സ്പീഡ് നല്ല വേഗത്തിൽ കയറുന്നുകൊണ്ട് താനും എന്നാൽ നമുക്കൊരു ഇറിറ്റേറ്റിംഗ് രീതിയിൽ ഒട്ടും ഫീൽ ചെയ്യുന്നുമില്ല. അപ്പോൾ അതാണ് ഇവൻ്റെ ആക്സലേഷൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ബ്രേക്ക് ടെസ്റ്റ് ആണെങ്കിൽ നമ്മളൊരു എൺപതിലാണ്, ബാക്കിൽ വണ്ടിയൊന്നുമില്ല, ഇത് കേരളത്തിലല്ല. ഞാനത് മയത്തിലാണ് ചവിട്ടിയത്. പക്ഷേ നമുക്കൊന്നും കൂടെ ഒരു സഡൻ ബ്രേക്കിംഗ് എന്നുള്ളൊരു എലമെൻറ്റ് നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മളൊരു ഒരു അമ്പത് ഉണ്ടോ സ്പീഡ് കയറുന്ന, ഫുൾ ആക്സലേഷൻ പോലും അല്ലെങ്കിൽ പോലും സ്പീഡ് കയറുന്ന രീതി ഉണ്ടോ. ഒരു എൺപതിലാണ് ഒറ്റ ചവിട്ട്, ഈ രീതിയിൽ വണ്ടി സ്റ്റോപ്പ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ ശരിക്കും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. നെക്സോൺ ഇ വി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവൻ്റെ ഞാൻ പറഞ്ഞ പോലെ റേഞ്ച് അത് ഭയങ്കര പറയാതിരിക്കാൻ മേല കേട്ടോ. നമുക്ക് തന്നെ ഇതെടുത്താൽ കൊള്ളാം എന്നുള്ളൊരു ഒരു എലമെൻറ്റ് തോന്നും. പിന്നെ കേർവിന് ഇതിൽ കൂടുതൽ റേഞ്ചായിട്ടാണ് ലോഞ്ച് ചെയ്തേക്കുന്നത്. അഞ്ഞൂറ്റമ്പത്തി മൂന്നാണ് അവന് പറയുന്ന റേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ ഒരു നാനൂറ് അബോ എന്താണെങ്കിലും കിട്ടും. അതായത് പ്രാക്ടിക്കലി ഒരു four hundred above four sixty five above എന്താണെങ്കിലും കിട്ടും എന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. ആൻഡ് ഓൾസോ കൺട്രോളിങ് ആണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ഇവനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഫുൾ പെഡൽ ഇത് കണ്ടോ, വണ്ടി ചാടി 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 അങ്ങ് കയറിക്കോളും. പിന്നെ ഇലക്ട്രിക്കൽ വെഹിക്കിൾസിനെല്ലാം ഉള്ള പോലെ തന്നെ ഫ്രണ്ടിലെ ട്രാക്ഷന് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. നമ്മൾ ആ I C ice ഓടിച്ചിട്ട് അതിൽ നിന്ന് ആ ഒരു ട്രാക്ഷൻ വ്യത്യാസമുണ്ട്. കാരണം ഐസിന് ഫ്രണ്ടിൽ നല്ലൊരു വെയിറ്റ് ഉണ്ട്, ഇവന് ഫ്രണ്ടിൽ അത്രയും വെയിറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ കുഞ്ഞൊരു ഹോണാണ്, വലിയ ഹോണൊന്നുമല്ല. ആൻഡ് ഓൾസോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത്, ഇവൻ ശരിക്കും വണ്ടി ഒരു ഒരു രൂപയ്ക്ക് അല്ലെങ്കിൽ രണ്ട് രൂപയ്ക്ക് നമുക്ക് ഒരു കിലോമീറ്റർ ഓടിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ എത്രമാത്രം ബെനിഫിഷ്യൽ ആവുന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. കട്ടറിലാണെങ്കിലും രണ്ട് അത്യാവശ്യം നല്ല നല്ല സ്മൂത്തായിട്ടാണ് അവനത് ഹാൻഡിൽ ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ അവനത് ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട്. ഫുൾ പെഡൽ ആക്സലേഷനിൽ ഇതാണ്ട് ഈ ഒരു രീതിയിൽ തന്നെ വണ്ടി വലിഞ്ഞു കയറിക്കോളും. മെയിൻ്റനൻസ് കുറവാണ്. നമുക്ക് അത്യാവശ്യം ഓട്ടോ ഉള്ള ഒരാൾക്കാണെങ്കിൽ ശരിക്കും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് പേടിയില്ലാതെ ഓടിക്കുക. ഇതുണ്ടോ, ഞാൻ അടിച്ചു വിട്ട് പോയിട്ട് പോലും ആ റേഞ്ച് എത്രമാത്രം തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെന്നുള്ളത്. പിന്നെ റീജനറേഷൻ, അത് നിങ്ങളോട് പറഞ്ഞല്ലോ, റീജനറേഷൻ മൂന്ന് മോഡുണ്ട്. അപ്പോൾ റീജനറേഷൻ ഓഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ബ്രേക്ക് ചെയ്യുന്നില്ല. ഏതാണ്ട് റീജനറേഷൻ ലെവൽ വൺ ഇട്ടു, ലെവൽ ടു ഇട്ടു, ലെവൽ ത്രീ ഇട്ടു. ആ വ്യത്യാസം നിങ്ങൾ കണ്ടോ. ലെവൽ ത്രീ ഇടുമ്പോഴത്തേക്കും അത് തിരിച്ച് ദാണ്ട് ഇവിടെ കറണ്ട് തിരിച്ച് കയറാൻ തുടങ്ങി. അതാണ് വാട്ട്സ് ഹാപ്പനിങ്. അപ്പോൾ നമുക്കൊരു ഓട്ടോമാറ്റിക്കലി ഒരു ബ്രേക്ക് പോലെ തോന്നുകയും ചെയ്യും. ലൈക്ക് ആ വേസ്റ്റായി പോകുന്ന എനർജീനെ അവർ തിരിച്ച്. ഇപ്പോൾ ഞാൻ എൽ ടുവിലോട്ട് ഇട്ടു. അതെന്തിനാന്ന് പറഞ്ഞാൽ പാഡിൽ നമുക്ക് നമ്മൾ എൻജിൻ ബ്രേക്കിംഗ് ചെയ്യുന്ന പോലെ തന്നെ ഇതിൽ ചെറിയ രീതിയിൽ ഇതാണ്ടേ ഇങ്ങനെ നമുക്ക് എൻജിൻ ബ്രേക്കിംഗ് ചെയ്യാം. അപ്പോൾ തിരിച്ച് ചാർജ് കയറുകയും ചെയ്യും. ഇത് എൻജിൻ ബ്രേക്കിങ്ങിലൂടെ അവനത് സ്റ്റോപ്പായിട്ട്. ഞാൻ പറഞ്ഞാൽ ഇതിൻ്റെ റേഞ്ച് അടിപൊളിയാണ്, നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ നല്ല റേഞ്ചാണ് കമ്പനി ഇവന് തരുന്നത്. പിന്നെ ഈ ഇൻഡിക്കേഷനൊക്കെ ഇച്ചിരി ശോകമാണെന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ലൈക്ക് എന്താണ് വയർലെസ് ചാർജർ വരുന്നത് ഇവിടെ, ഹാരിയറിനൊക്കെ ഇവിടെ ആയിരുന്നു, പക്ഷേ ഇത് ഇവിടെയാണ്. ഇത് പ്രോപ്പർലി ഡിസൈൻഡ് ആണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ വണ്ടി ത്രൂ ഔട്ട് കൊള്ളാം, ഒരു അടിപൊളി വണ്ടിയാണ്.